തൃശൂർ പൂരത്തിൽ അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത് ചില മേലുദ്യോഗസ്ഥരുടെ വിചിത്രമായ തീരുമാനങ്ങൾ മൂലമാണ്. ഇതിൽ പഴി കേൾക്കേണ്ടി വന്നത് പൂരം ഡ്യൂട്ടി നിർവഹിച്ച മുഴുവൻ പോലീസുകാർക്കും. പൊരിവെയിലത്ത് വിശ്രമമില്ലാതെയും മറ്റനിഷ്ട സംഭവങ്ങൾ ഇല്ലാതെ നോക്കിയും പോലീസ് ഉദ്യോഗസ്ഥർ ഭംഗിയായി തന്നെ തങ്ങളുടെ ജോലി നിർവഹിക്കുകയും ചെയ്തു. എന്നാൽ മേലുദ്യോഗസ്ഥരുടെ യുക്തിക്ക് നിരക്കാത്ത തീരുമാനങ്ങളും ഉത്തരവുകളും മൂലം മൊത്തത്തിൽ പൂരത്തിന്റെ ശോഭ കെടുത്തുകയും ചെയ്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായി പൂരം കാണാൻ സൗകര്യമൊരുക്കിയും അക്രമങ്ങളും പിടിച്ചുപറിയും ഒഴിവാക്കിയും തിരക്ക് നിയന്ത്രിക്കാൻ ഓടി നടന്ന് പണിയെടുത്തവർക്കൊടുവിൽ ജനകീയ രോഷം നേരിടേണ്ടി തന്നെ വന്നു. 3000-ത്തിലേറെ പേർ 4 ദിവസത്തോളം വിശ്രമമില്ലാതെ ജോലി ചെയ്താണ് പൂരത്തിന്റെ സുരക്ഷ ഏകോപിപ്പിച്ചത്. സമീപകാല ചരിത്രത്തിൽ ഏറ്റവും അധികം ആളുകൾ പങ്കെടുത്ത പൂരങ്ങളാണ് കഴിഞ്ഞ 2 വർഷമായി നടന്നത്. നിയന്ത്രിക്കേണ്ടിടത്ത് മാത്രം നിയന്ത്രണം എന്ന നയവും നല്ല പെരുമാറ്റവും എല്ലാ വർഷവും പോലീസിനെ കയ്യടി നേടിക്കൊടുത്തിരുന്നു. എന്നാൽ ഇത്തവണ അശാസ്ത്രീയവും അമിതവുമായി ബാരിക്കേഡുകൾ കെട്ടി ജനത്തെ അനാവശ്യമായി കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതിൽ നിന്ന് തന്നെ പോലീസ് തലപ്പത്ത് വീഴ്ച പ്രകടമായി. പൂരം ആസ്വദിച്ചുകൊണ്ട് സുരക്ഷാ ചുമതല നിർവഹിക്കുന്നതായിരുന്നു മുൻകാലങ്ങളിൽ പോലീസിന്റെ രീതി. ഇതിൽ നിന്ന് വ്യത്യസ്തമായുള്ള ബലം പിടുത്തത്തിൽ പോലീസ് സേനക്കുള്ളിലും ശക്തമായ അമർഷമുണ്ട്. പോലീസിന്റെ അനാവശ്യ ഇടപെടലുകളും നിയന്ത്രണങ്ങളും വാശിയും മൂലം തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിനും നിറം മങ്ങി. പുലർച്ചെ നടക്കേണ്ട പ്രധാന വെടിക്കെട്ട് നടക്കുമ്പോഴേക്കും നേരം വെളുത്തിരുന്നു. 7:15-നും 7:45-നുമാണ് യഥാക്രമം പാറേമക്കാവിലും തിരുവമ്പാടിക്കും തിരികൊളുത്താനായത്. രാത്രി പൂരങ്ങൾ അവസാനിച്ച ശേഷം അക്ഷമരായി വെടിക്കെട്ട് കാണാൻ പലയിടത്തു നിന്നും വന്ന് കാത്തുനിന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഇതുമൂലം നിരാശരാവേണ്ടി വന്നു. മന്ത്രിയും കളക്ടറും നടത്തിയ ചർച്ചയ്ക്ക് ശേഷം 3.5 മണിക്കൂറോളം വൈകിയാണ് വെടിക്കെട്ട് നടത്തിയത്. ഇതോടെ പകൽപൂരവും 1 മണിക്കൂറോളം വൈകി. വടക്കുന്നാഥന്റെ ശ്രീമൂലസ്ഥാനത്ത് ഭഗവതിമാർ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞ ശേഷം നടക്കുന്ന പകൽ വെടിക്കെട്ട് നടക്കുമ്പോൾ സമയം 3 മണി കഴിഞ്ഞു. അതേസമയം പൂരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും രാഷ്ട്രീയമാനം കൈവരിച്ചിരിക്കുകയാണ്. വീഴ്ച എവിടെയുണ്ടായാലും അത് തിരുത്തേണ്ടതാണ് എന്നാണ് മന്ത്രി കെ രാജന്റെ പ്രതികരണം.
ദേവസ്വങ്ങൾ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിക്കും. അതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട് അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ഗംഭീരമായി പൂരം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്, ആരെങ്കിലും ഒരാളല്ല, എല്ലാവരും കൂടിയിട്ടുള്ള കൂട്ടായ്മ. എത്ര പ്രതിസന്ധികളെ നമ്മൾ നേരിട്ടു. പൂറ്റിങ്ങൽ വെടിക്കെട്ട് നടന്ന സമയം കേരളത്തിൽ ഒരു സ്ഥലത്തും വെടിക്കെട്ട് നടക്കാതിരുന്നപ്പോൾ തൃശ്ശൂരിൽ നടക്കില്ല എന്ന് പ്രഖ്യാപിക്കപ്പെട്ടില്ലേ? ആ ഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് ആ വെടിക്കെട്ട് നടത്താൻ വേണ്ടി കഴിഞ്ഞു.
തൃശൂർ പൂരം മുടക്കാൻ പോലീസ് നടത്തിയ ആസൂത്രിത നീക്കത്തിനെതിരെ ജുഡീഷ്യൽ Anweshanam വേണമെന്നാണ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടത്. മണ്ഡലത്തിൽ CPM BJP അന്തർധാരയുടെ ഭാഗമായി നടത്തിയ ആസൂത്രിത നീക്കമാണിതെന്നും മുരളീധരൻ ആരോപിച്ചു.
അവിടെ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള സംഘർഷം ഉണ്ടായിരുന്നെങ്കിൽ, അത് ഞാൻ പറഞ്ഞു, ജനങ്ങൾ ആത്മസംയമനം പാലിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്കിങ്ങനെ പത്രസമ്മേളനം നടത്താൻ പറ്റൂ?
അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഞാൻ പറഞ്ഞ ജുഡീഷ്യൽ Anweshanam നടത്തിയേ പറ്റൂ. കാരണം ഇത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഞങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ ഒരു BJP CPM ബാന്ധവം ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. അതാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് രണ്ട് മുഖ്യമന്ത്രിമാരെ അകത്താക്കിയ ED ഇവിടെ എങ്ങനെ സോഫ്റ്റ് കോർണർ കാണിക്കുന്നത് ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പോലീസിന്റെ അനാവശ്യ ഇടപെടലാണ് പൂരം നടത്തിപ്പും വെടിക്കെട്ട് വഷളാക്കിയതെന്നും VS Sunilkumar ആരോപിച്ചു. എന്നാൽ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും അത് ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി.
അത് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ തമാശ കളിക്കേണ്ട കാര്യങ്ങളല്ല. അപ്പം അതിൽ അങ്ങനെ തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, അത് ഗവൺമെൻറ് പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കട്ടെ. അതാണ് അതിന് മാർഗം. അല്ല അതല്ല, അത് ഇപ്പോൾ ഈ പൂരത്തിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എനിക്ക് സങ്കടം അല്ല വിഷമം തോന്നിയുണ്ടായത്. പക്ഷെ പലർക്കത് സന്തോഷം തോന്നിയിട്ട് അവിടെ വന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുത്തരുത് നമ്മളെ.
ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് പരിഹാരമുണ്ടാക്കിയെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് തൃശൂർ പൂരം തടസ്സപ്പെട്ട വിഷയത്തിലുണ്ടായിരുന്നതെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. വോട്ട് നേടാനുണ്ടാക്കിയ തിരക്കഥയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറയുന്നത് ഇത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ അവർ തന്നെ അത് സോൾവ് ചെയ്തു എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള അല്ല, അത് അങ്ങനെ ചിന്തിക്കുന്നവർക്കല്ലേ, അങ്ങനെ ചെയ്യുന്നവർക്കല്ലേ ഈ ആരോപണം ഉന്നയിക്കാൻ പറ്റൂ. ഞങ്ങളത് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ മനസ്ഥിതിയിലുള്ള ഒരു 40 വർഷത്തെ ദുർചിന്തയിലുള്ള ഭരണമാണ് ഇന്നൊരു പക്ഷേ അവർ വീട്ടിലിരിക്കാൻ പോകുന്നത്. ഞാനിത് ഈ സമയത്ത് പറയാൻ പാടില്ല, രാഷ്ട്രീയം പറയരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ വളരെ മോശമായിപ്പോയി അങ്ങനെ പറഞ്ഞെങ്കിൽ. അവർക്ക് ആ ഡ്രാമയെ അറിയത്തുള്ളൂ.
പൂരവുമായി ബന്ധപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകരോടും മോശം പെരുമാറ്റമാണ് നടത്തിയത്. പൂരത്തിന് മീഡിയ പാസ് അനുവദിക്കുന്നത് മുതൽ താളപ്പിഴകൾ ഉണ്ടായിരുന്നു. പാസുകൾക്കായി മാധ്യമപ്രവർത്തകരെ പൂരത്തലേന്നും പൂരദിനത്തിലും യാചകരെ പോലെ നിർത്തിയ പോലീസ് നടപടി തരം താണതാണെന്ന് പറയാതെ വയ്യ. Anweshanam ന്യൂസ്, തൃശൂർ.